അർജുനും ദിയയും ആദ്യം കണ്ടപ്പോൾ രണ്ട് വ്യത്യസ്തരായ വ്യക്തികൾ. അവനൊരു എഞ്ചിനീയർ, അവളൊരു കലാകാരി. അവരുടെ ലോകം വ്യത്യസ്തമെന്ന് തോന്നിയെങ്കിലും ഒരിക്കലും അകലാതിരുന്ന ഒരു ബന്ധമുണ്ടായിരുന്നു, പ്രണയം. മാതാപിതാക്കളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി അവർ തമ്മിൽ വിവാഹിതരാകാൻ തീരുമാനിച്ചു. ദിയയുടെ പിതാവ് അതിനെ പ്രതിഷേധിച്ചു. അർജുന്റെ കുടുംബവും അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവർ പരാജയപ്പെട്ടു. വിവാഹത്തിനു ശേഷം ജീവിതം പരീക്ഷണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. എന്നാൽ അവരുടെ ഒരുമിച്ച് നിൽക്കാനുള്ള ശ്രമങ്ങൾ മനോഹരമായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ദിയയുടെ ചിത്രപ്രദർശനം വലിയ വിജയമായി മാറി. അർജുൻ അവളെ പിന്തുണച്ച് വലിയ ഒരു ചിത്രകാരിയാക്കാനുള്ള പരിശ്രമത്തിൽ കൂടെ നിന്നു. അവൻ തന്റെ പിതാവിന്റെ മുന്നിൽ അവളെ അഭിമാനത്തോടെ പരിചയപ്പെടുത്തി. സ്നേഹത്തിന്റെ ശക്തി എല്ലാവരുടെയും മനസ്സിൽ തിരികൊളുത്തി. സ്നേഹം ഒരാളുടെ വളർച്ചയിൽ മറ്റൊരാൾ സന്തോഷം കണ്ടെത്തുമ്പോഴാണ്. കഴിവുകളെ അടിച്ചമർത്താതെ മുന്നോട്ടു പോകാനുള്ള ചിറകുകൾ സമ്മാനിക്കുക. ഒരിക്കൽ അകറ്റിയവർ പിന്നീട് അരികിൽ തിരികെ വരാനുള്ള കാന്തിക ശക്തി അതിനുണ്ട്.